ഒരു കഥയാണത്. അത് സസ്പെൻസ് ഞാൻ ഇപ്പോൾ പറയാൻ പാടില്ല, എന്നാലും നിങ്ങളത് കാണിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹീറോ ഹീറോ എന്ന് പറയുമ്പോൾ ഹീറോ ആണോ, ഫുൾ പിക്ചറിൽ ഇല്ലല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. അദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ അറ്റത്തിരിക്കുന്ന ഈ നമ്മുടെ എല്ലാം മദൻ എന്ന് പറഞ്ഞ അരി അരുവി അല്ലേ, അരുവി, അദ്ദേഹം ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടാ. അദ്ദേഹം ഇവിടെ വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പടം അത്രമാത്രം. അദ്ദേഹം ഒരു ഡയറക്ടറാണ് തമിഴിൽ. തമിഴ്നാട്ടിൽ പോയിട്ട് മദനെ കുറിച്ച് അന്വേഷിച്ചറിയാം, അദ്ദേഹം അവിടുത്തെ ഒരു പുലിയാണ്. സത്യത്തില് സൂപ്പർ സ്റ്റാറുകളുടെ പദവിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഒരുപാട് എല്ലാ സൂപ്പർ സ്റ്റാർസിനും എന്തെന്നാ പറയാ, അവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ മദൻ എന്ന് പറയുന്നത് അവർക്കൊക്കെ ഒരു പേടിയാണ്. അത്രയും ത്രില്ലിംഗ് ആയിട്ട് അത്രയും വൈഭവത്തോട് കൂടിയിട്ട് മനോഹരമായിട്ട് അഭിനയിക്കുന്ന ഒരു മദനാണ്. പക്ഷെ ആ ഡ- ആ ആക്ടർ ഇന്നിവിടെ കേരളത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അദ്ദേഹം അവിടെ ഇരിക്കുന്നു വളരെ പാവത്തിനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷേ വലിയൊരു ആക്ടറാണ് തമിഴ്നാട്ടിലത്തെ. അദ്ദേഹം ഇവിടെ വന്നതിന്റെ കാരണം ഈ പടം അത്രയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹമാണ് കൂടുതലും പ്രൊഡ്യൂസറുടെ അടുത്ത്, ഡയറക്ടറുടെ അടുത്ത് ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞിട്ടുള്ളത്. സോ അദ്ദേഹത്തിന് കേരളത്തിലേക്ക് welcome. You can continue, you can നടുവിൽ ഇന്ററപ്റ്റ് ചെയ്യുന്നു.